ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റായിട്ടൊരു പച്ചടിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് പച്ചടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇന്ന് പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് ഒരു കഷ്ണം വെള്ളരിക്കയാണ്. അപ്പോൾ ഒരു വെള്ളരിക്കയുടെ പകുതി പീസാണ് എടുത്തേക്കുന്നത്. അതുപോലെ ഒരു 4 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകിയിട്ട് ഞാൻ പച്ചമുളക് രണ്ടെണ്ണം ചെറുതായി വട്ടത്തി അരിഞ്ഞും ഒരു തണ്ട് കരിയാപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ വെള്ളരിക്ക അരിഞ്ഞെടുത്തു. പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് വേവാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ ജീരകം, ഒരു ശകലം കടുക്, അതുപോലെ 3 പച്ചമുളക്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിൽ നല്ലതുപോലെ അരച്ചെടുക്കാം. കടുക് ഇപ്പോൾ ശകലം ഇപ്പോൾ അരച്ചെടുത്താൽ മതി, ബാക്കി നമുക്ക് പൊടിച്ച് ചേർക്കാമേ. ഇത് നല്ലതുപോലെ വെള്ളരിക്ക ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വെള്ളരിക്ക വെന്ത് വന്ന ശേഷം വേണം അരപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ ദാണ്ട് അരപ്പ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്ത് നല്ല കട്ടിയായിട്ട് തന്നെ ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അത് ഒരുമാതിരി വെട്ടി തിളയ്ക്കണ്ട, എന്നാൽ നല്ലതുപോലെ ചൂടാവുകയും വേണം. അപ്പം നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ഇപ്പോൾ നമുക്കത് പൊടിച്ച് വെച്ചേക്കുന്ന കടുകാണ്. കടുക് മാത്രം ഞാൻ പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഞാൻ ഇങ്ങനെ തിളപ്പിക്കത്തില്ല, ഒരുപാട് തിളപ്പിക്കത്തില്ല, എന്നാൽ നല്ലതുപോലെ ചൂടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണ്ടത് തൈരാണ്. അപ്പോൾ തൈര് നമുക്കതുപോലെ എടുത്ത് വെക്കണം. അപ്പോൾ ഞാൻ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5-6 സ്പൂൺ തൈരുണ്ട്. അത് കട്ടയൊന്ന് ഉടച്ചതേ ഉള്ളൂ, ഒരുപാട് അങ്ങ് ലൂസാക്കിയിട്ടില്ല. അതും നമുക്കിപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാട്ടോ ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വെള്ളരിക്ക പച്ചടി. എളുപ്പത്തിലുണ്ടാക്കാം, പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ നമുക്കിതിലേക്കൊന്ന് കടുക് വറക്കണം. ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ശേഷം 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. നമുക്ക് ചുമന്നുള്ളി വേണ്ട, അതിന് പകരം ഞാൻ 2 ഉണക്കമുളക് മാത്രമേ എടുത്തുള്ളേ. 2 ഉണക്കമുളക് എടുത്ത് അത് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കരിയാപ്പില. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് നേരെ ഇനി പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റിയായിട്ട് വെള്ളരിക്ക പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.